ഇനി വാങ്മയ തപസ്സിനെ കുറിച്ച് ഭഗവത്ഗീത പതിനേഴാം അധ്യായത്തിൽ പതിനഞ്ചാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ചയത് സ്വാധ്യായാഭ്യസനം ചൈവ വാങ്മയം തപ ഉച്യതേ. അപ്പോൾ വാക്കുകൾ, നമ്മൾ പ്രയോഗിക്കുന്ന വാക്കുകൾ ഉദ്വേഗം ജനിപ്പിക്കാത്തതായിരിക്കണം. അതായത് നമ്മൾ പറയുമ്പോൾ പൂർണ്ണമായിരിക്കണം വാക്കുകൾ, പിന്നെ സത്യമായിരിക്കണം, മറ്റുള്ളവർക്ക് സന്തോഷിപ്പി മറ്റുള്ളവരെ സന്തോഷിപ്പിക്ക സന്തോഷിപ്പിക്കുന്ന തരത്തിലായിരിക്കണം വാക്കുകൾ പറയുന്നത്. സ്വാധ്യായം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം പഠിക്കുന്നതിനാണ് സ്വാധ്യായം എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് കാര്യത്തെക്കുറിച്ചും നമ്മൾ സ്വയം ഒരു ബോധമുണ്ടായിരിക്കണം. അങ്ങനെയാണ്, അതിന് ശേഷമാണ് എന്തിനെക്കുറിച്ചും പഠിച്ചതിന് ശേഷം നമ്മൾ പറയുന്നതായിരിക്കും ഉചിതം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് വാങ്മയമായ തപസ്സിനെ കുറിച്ച് ഭഗവത്ഗീതയിൽ പ്രതിപാദിക്കുന്നത്. ഒരിക്കൽ കൂടെ കേൾക്കാം. അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ചയത് സ്വാധ്യായാഭ്യസനം ചൈവ വാങ്മയം തപ ഉച്യതേ. ഓം ശ്രീ സായിറാം. ഓം ശ്രീ സായിറാം. വാങ്മയ തപസ്, വാക്കുകൾ എത്ര സൂക്ഷിച്ച് പറയണം എന്നാണ് വാങ്മയ തപസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വാക്കുകൾ തപസ് പോലെ ആയിരിക്കണം നമ്മൾ സംസാരിക്കുന്നതെന്നാണ് പറയുന്നത്. ഒരാളിനെ ഉണർത്താനും തളർത്താനും വാക്കുകൾക്ക് കഴിവുണ്ട്. ഒരിക്കൽ നമ്മൾ അടുത്ത വീട്ടിൽ നടക്കുമ്പോൾ നമ്മൾ വലിയ പരിഹാസത്തോടെ കണ്ടു നിൽക്കുന്ന സംഭവങ്ങൾ ചിലപ്പോൾ നമ്മുടെ വീട്ടിലും ആവർത്തിക്കുന്നത് കാണാറില്ലേ? അത് അന്ന് നമ്മൾ അവരോട് കരുണയോട് പെരുമാറിയിരുന്നെങ്കിൽ ഒരിക്കൽ ഒരിക്കലും അത് നമ്മുടെ വീട്ടിൽ ആവർത്തിക്കുകയില്ല. അപ്പോൾ നമ്മുടെ ചുറ്റും ഒരു ശിരസിന് ചുറ്റും ഒരു ഓറയുണ്ട്. സാധന എടുക്കുന്നതിനനുസരിച്ച് അത് വ്യത്യാസമുണ്ടാകും. കൂടുതൽ നാമം ജപിക്കുന്നവർക്ക് അത് കൂടുതൽ വ്യാപിച്ചു നിൽക്കും. നമ്മൾ മറ്റുള്ളവരെ പരിഹസിക്കുമ്പോൾ പറയുന്ന വാക്കുകൾ ഓറയിൽ തങ്ങി നിൽക്കും. അത് നമ്മിലേക്ക് തന്നെ തിരിച്ചു വരികയും ചെയ്യും. ഈ ഓറയിൽ തഥാസ്തു ദേവി വസിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ദേവി എപ്പോഴും തഥാസ്തു എന്ന് അനുഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചിന്തിച്ചാലും ദേവി തഥാസ്തു എന്ന് പറയും. ചിന്തകൾ നന്നാക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. യത് ഭാവം തത് ഭവതി എന്ന് കേട്ടിട്ടില്ലേ? അതുകൊണ്ട് മിതമായി സംസാരിക്കുക. എന്താണോ നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ അതായിത്തീരുന്നു.
അതുകൊണ്ട് മിതമായി മാത്രം സംസാരിക്കുക, ആവശ്യമുണ്ടെങ്കിൽ മാത്രം സംസാരിക്കുക, അപ്രിയമായത് പറയാതിരിക്കുക. വായ് വാങ്മയ തപസ്സിന് പ്ര പ്രമാണം ഇതാണ്. ഇനി സ്വന്തം വീട്ടിലുള്ളവരോട് നമുക്ക് അപ്രിയമായ സത്യവും പറയാം. അത് അവരുടെ ആത്മവിശ്വാസം നശിപ്പിക്കാത്ത രീതിയിൽ, അവരെ ഉണർത്തുന്ന രീതിയിൽ വേണം കാര്യങ്ങൾ അവതരിപ്പിക്കാൻ. ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, എനിക്കിങ്ങനെ തോന്നുന്നു എന്നൊക്കെ അവരോട് പറയാം. നമ്മൾ വായിലൂടെ മാത്രമല്ല ഭക്ഷണം കഴിക്കുന്നത്, പഞ്ചേന്ദ്രിയങ്ങൾ വഴിയും ഭക്ഷിക്കുന്നുണ്ട്. കാണുന്ന കാഴ്ചകൾ, കേൾക്കുന്ന വാക്കുകൾ, വായിക്കുന്ന പുസ്തകങ്ങൾ എല്ലാം നന്നാകുമ്പോഴാണ് ആരോഗ്യമുള്ള ശരീരവും മനസ്സും കിട്ടുക. ഇനി വാങ്മയ തപസ്, നമ്മൾ എന്താണോ ഒരിക്കൽ പറഞ്ഞു വെച്ചത് അത് തന്നെയാണ് നമ്മൾ അനുഭവിക്കുന്നത് അനുഭവിക്കുന്നത് എന്നതിനൊരു തെളിവ്, അല്ലെങ്കിൽ അതിന് ഉപോദ്ബലകമായ ഒരു കഥ നമുക്ക് രാമായണത്തിൽ കാണാം. ശ്രീരാമൻ സ്വർണമാനിന് പിന്നാലെ പോയപ്പോൾ ഹാ രാമ ഹാ ലക്ഷ്മണ എന്നിങ്ങനെ വിലപിക്കുന്നതായിട്ട് തോന്നുകയും അങ്ങനെ അശരീരി കേൾക്കുകയും അപ്പോൾ സീതാദേവി ശ്രീരാമനെ അന്വേഷിച്ചു പോകാൻ ലക്ഷ്മണനെ ഉപദേശിക്കുകയും ചെയ്യുന്നു. പക്ഷേ ലക്ഷ്മണൻ പറയും, ജ്യേഷ്ഠൻ ഒരിക്കലും ഇങ്ങനെ ആപത്ത് സംഭവിക്കില്ല, അദ്ദേഹം ഒരിക്കലും അഥവാ ആപത്ത് സംഭവിച്ചാലും ഇങ്ങനെ നിലവിളിക്കുകയില്ല എന്ന് പറയും, അദ്ദേഹം കരയില്ല എന്ന് പറയും. അപ്പോൾ സീതാദേവി പറയും, ലക്ഷ്മണ, നിനക്ക് ജ്യേഷ്ഠൻ്റെ ജ്യേഷ്ഠൻ്റെ കാലം കഴിഞ്ഞാൽ നിനക്ക് നീയും ഭരതനും ചേർന്ന് എന്നെ സ്വന്തമാക്കാമെന്ന് വ്യാമോഹമുണ്ടോ എന്ന് ചോദിക്കുക. അങ്ങനെ വ്യാമോഹിക്കുന്നെങ്കിൽ എൻ്റെ ശവശരീരത്തിലെ നിങ്ങൾക്ക് ശരീ ശവശരീരമേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ എന്ന് സീതാദേവി പറയും. അപ്പോൾ ഇതിന് ലക്ഷ്മണൻ സീതാദേവിയെ എങ്ങനെയാണ് കണ്ടിരുന്നത് എന്ന് പിന്നീട് ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്. സീതാദേവിയെ രാവണൻ തട്ടിക്കൊണ്ടുപോകുമ്പോൾ പർവ്വതാഗ്രത്തിൽ വീഴുന്ന ദേവിയുടെ ആഭരണങ്ങളിൽ നിന്ന് ആഭരണങ്ങൾ എടുത്തു വെച്ചിട്ട് ലക്ഷ്മണനോട് ചോദിക്കുന്നുണ്ട്, ഇതിൽ ശ്രീരാമനോട് ചോദിക്കുന്നുണ്ട്, ഇത് ദേവിയുടെ ആഭരണങ്ങളാണോ എന്ന്. അപ്പം ശ്രീരാമൻ അറിയില്ല ദേവിയുടെ ആഭരണങ്ങളെക്കുറിച്ച്. ലക്ഷ്മണനോട് ചോദിക്കും ശ്രീരാമൻ, ഇതിലേതെങ്കിലും ദേവിയുടെ ആഭരണങ്ങളാണോ എന്ന്. അപ്പോൾ ശ്രീ ലക്ഷ്മണൻ പറയും, ഇതിലൊന്നും എനിക്ക് ദേവിയുടെ ആഭരണങ്ങളാണോ അല്ലേ എന്ന് പറയാൻ പറ്റുന്നില്ല, പക്ഷെ ഈ പാദസരങ്ങൾ രണ്ടും ദേവിയുടേതാണ്. ഞാൻ എന്നും പാദ നമസ്കാരം എടുക്കുമ്പോൾ ഈ പാദസരങ്ങൾ കാണാറുണ്ട് എന്ന് ലക്ഷ്മണൻ പറയും. അപ്പോൾ അങ്ങനെ ദേവിയെ എന്നും അമ്മയായിട്ടാണ് ലക്ഷ്മണൻ കണ്ടിരുന്നത്. ആ ലക്ഷ്മണനോട് പറഞ്ഞ കടുത്ത വാക്കുകളാണ് പിന്നീട് അടുത്ത നിമിഷം തന്നെ ദേവി രാവണനാൽ അപഹരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതായത് മോശമായി നീ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടോ എന്ന് ഇത്രയും സത്യസന്ധനായ ലക്ഷ്മണനോട് ചോദിക്കുന്ന അടുത്ത നിമിഷം തന്നെ ദേവിക്ക് ആപത്ത് വന്ന് വരികയാണ് ചെയ്യുന്നത്. ഇതിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്, നമ്മൾ ചി എന്താണോ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന വാക്കുകൾ നമുക്ക് തന്നെ ദോഷമായി ഭവിക്കുന്നു. അതുകൊണ്ട് മറ്റൊരാളിനോട് പോലും നമ്മൾ സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം സംസാരിക്കാൻ. ചിലപ്പോൾ നമുക്ക് അറിവില്ല, അറിയാത്ത ആൾക്കാരായിരിക്കും നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ അവരോട് നമ്മൾ കയർത്ത് സംസാരിക്കാനോ അല്ലെങ്കിൽ അവരുടെ ഉദ്ദേശത്തെക്കുറിച്ച് സംസാരിക്കാനോ ഒന്നും നമുക്ക് സ്വാതന്ത്ര്യമില്ല. ആരാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ മറ്റൊരാളിന് നേരെ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ നമുക്ക് തന്നെയാണ് അത് ദോഷമായി ഭവിക്കുന്നത് എന്ന് രാമായണത്തിലൂടെ ഭഗവാൻ നമുക്ക് കാണിച്ചു തരികയാണ്. അപഹരിക്കപ്പെട്ടു പോയി മറ്റൊരു രാജ്യത്ത് പോയി അവിടെ രാക്ഷസന്മാരുടെ ഇടയിൽ സീതാദേവി വർത്തിക്കുമ്പോഴും ദേവി എപ്പോഴും രാമനാമം ജപിച്ചിരുന്നത് കൊണ്ട് മാത്രമാണ് ദേവിക്ക് ഒരാപത്തും സംഭവിക്കാതിരുന്നത്. ദേവിയുടെ കാവൽ നിൽക്കുന്നതിൽ പോലും ശ്രീരാമ ഭക് അവരിൽ പോലും ശ്രീരാമ ഭക്തി ജനിപ്പിക്കാൻ ദേവിക്ക് സാധിച്ചു. ദേവിക്ക് സഹായത്തിനായി മണ്ഡോദരി രാവണ പത്നി തന്നെ ദേവിക്ക് സഹായമായി രാവണനോട് സംസാരിക്കുന്നു, ദേവിക്ക് അനുകൂലമായി രാവണനോട് സംസാരിക്കുന്നു. ഇതെല്ലാം നമുക്ക് കാണിച്ചു തരുന്നത് നമ്മൾ നല്ലതായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നല്ലതായിട്ട് തന്നെ വരും. നാളെ നമുക്ക് നല്ലതാണ് വരിക എന്ന് നമ്മൾ അങ്ങനെ പ്രതീക്ഷിച്ച് അതിനു വേണ്ടി നമ്മൾ ഇന്നേ ശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ നാളെയും നല്ലത് തന്നെ ആയിരിക്കും. അഥവാ ദോഷം വന്നാലും നമുക്ക് ഭഗവാനുണ്ടല്ലോ, ഭഗവാന്റെ കൈ പിടിച്ചിട്ടുണ്ടല്ലോ എന്ന ഒരു സമാധാനം, അല്ലെങ്കിൽ ഭഗവാനിൽ ഒരു ശരണാഗതി അടയാനുള്ള ഒരു മനസ്സാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എന്ത് സംസാരിക്കുന്നതിന് മുന്നേയും ഭഗവാനെ എന്നിലൂടെ സംസാരിക്കണേ എന്ന് നമുക്ക് പറയാനുള്ള ഒരു മനസ്സുണ്ടായിരിക്കട്ടെ. വാക്കുകൾ എപ്പോഴും സൂക്ഷിച്ച് സംസാരിക്കണം, ഉത്കണ്ഠ ഉണ്ടാക്കാതെ സംസാരിക്കണമെന്ന് പറയും. അതിനും രാമായണത്തിൽ തന്നെ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. സീതാന്വേഷണത്തിന് പോയിട്ട് വന്നിട്ട് ഹനുമാൻ രാമനോട് പറയുന്നത് കണ്ടേൻ സീതയെ എന്നാണ്. ഞാൻ സീതയെ എന്നല്ല. അപ്പോൾ ഞാൻ സീതയെ എന്ന് കേൾക്കുമ്പോൾ അടുത്ത നിമിഷം നമുക്കൊരു ചിന്ത വരും, എന്തു പറ്റി എന്ന്. അങ്ങനെയല്ല, കണ്ടേൻ സീതയെ. അപ്പോൾ അവിടെ അങ്ങ് പൂർണ്ണമായി ഞാൻ കണ്ടു കഴിഞ്ഞു എന്നാണ് ആദ്യം പറയുന്നത്. അപ്പോൾ ഉത്കണ്ഠ ഉണ്ടാക്കാത്ത രീതിയിൽ നമുക്ക് സംസാരിക്കാൻ കഴിയണം. ഇതാണ് വാങ്മയമായ തപസ്സിനെ തപസ്സിനെ കുറിച്ച് ഭഗവത്ഗീതയിലും രാമായണത്തിലും എല്ലാം പറയുന്നത്. നമ്മുടെ വാക്കുകൾ എപ്പോഴും സത്യം പറയട്ടെ, സത്യം പറയാനുള്ള കഴിവ് നമുക്കുണ്ടായിരിക്കട്ടെ. അതുപോലെ മറ്റുള്ളവരെ അവർക്ക് ദോഷം വരുന്ന രീതിയിൽ നമുക്ക് സംസാരിക്കാനുള്ള ഇടയുണ്ടാകാതിരിക്കട്ടെ. അങ്ങനെയെല്ലാം നമുക്ക് സംസാരിക്കാൻ കഴിയണേ എന്ന് നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഓം ശ്രീ സായിറാം.